നേരം ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു.
ഓ.
അതിന് നിവിൻ പ്രൊഡ്യൂസറായിരുന്നു.
ഉം.
ശബരി നിവിൻ്റെ റോള് ചെയ്തിട്ടുണ്ടായിരുന്നു. വിജയ് സേതുപതി ആയിരുന്നു വട്ടിരാജയുടെ റോള് അപ്പോൾ ചെയ്തിരുന്നത്.
ഓ.
പിന്നെ സിനിമയിലേക്ക് വന്നപ്പോഴത്തേക്കും പല പല റോൾസൊക്കെ മാറി.
റോൾസൊക്കെ മാറി. അപ്പോൾ ഈ കാർത്തിക് സുബ്ബരാജ് അത് ചെന്നൈയിലെ വേറൊരു ബെൽറ്റ്, ഇവരായിട്ട് എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
വിജയ് സേതുപതി അറിയാം. അപ്പോൾ ഈ നാളെ ഇയക്കുനർ എന്ന് പറയുന്നത് ഷോർട്ട് ഫിലിം കോൺടെസ്റ്റ് ആയിരുന്നു.
ഓ.
അപ്പോൾ അതിൽ ഒരു എഡിറ്ററെ വേണമെന്ന് ഉള്ള രീതിയിൽ ഈ അൽഫോൺസ് നന്നായിട്ട് എഡിറ്റ് ചെയ്യുന്നു വിജയ് സേതുപതി പറയുന്നു.
ഉം.
അങ്ങനെ അൽഫോൺസ് ആണ് ഫസ്റ്റ് അവിടെ പോകുന്നത്. അപ്പോൾ കാർത്തിക് സുബ്ബരാജ്, വിജയ് സേതുപതി, മണികണ്ഠൻ, മറ്റേ ഇപ്പോൾ കടേസി വ്യവസായി, അതിൻ്റെയൊക്കെ കാക്കമുട്ടയുടെ ഒക്കെ ഡയറക്ടർ.
ഉം.
അവിടെ പോകുമ്പോൾ ഒരു മ്യൂസിക് ഡയറക്ടറും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അൽഫോൺസ് എന്നെ വിളിച്ചിട്ട് എടാ ഇങ്ങനത്തെ ഒരു പരിപാടി ഉണ്ട്, നീ വരുന്നോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വരാം.
<laughs>
അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്നു. അവിടെ പോകുമ്പോഴത്തേക്കും ഇതിലും വലിയ പാഷനറ്റായ കുറച്ച് പേര്, അതായത് കാർത്തിക് സുബ്ബരാജ് അവിടെ UK ലണ്ടനിൽ ജോലിയൊക്കെ ചെയ്തിട്ട് ജോലി റിസൈൻ ചെയ്തിട്ട് വന്നേക്കാണ് പടം പിടിക്കാൻ.
ഓ. ആ. ആ.
പുള്ളി ആക്ച്വലി ജിഗർദണ്ഡായിരുന്നു ഫസ്റ്റ് പടമായിട്ട് ചെയ്യാനിരുന്നത്.
ഫസ്റ്റ്. ഓ.
അത് പിച്ചിങ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാനായിരുന്നു മ്യൂസിക് ഡയറക്ടറായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അങ്ങനെ അട്ടക്കത്തി എന്നുള്ള പറഞ്ഞിട്ട് തമിഴ് സിനിമ ഇറങ്ങുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് നമ്മുടെ പാരഞ്ജിത്തിന്റെ ഫസ്റ്റ് പടമാണ്.
ആ.
അപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസറും പുതിയ പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഇവർ പുള്ളിയെടുത്ത് പോയിട്ട് കഥ പറഞ്ഞു. കഥ പറഞ്ഞപ്പോഴത്തേക്കും സി നിൻ്റെ ഫസ്റ്റ് പടമായിട്ട് നീ ഇത് ചെയ്യണ്ട, നീ ഒരു കുഞ്ഞു പടം ചെയ്യുകയാണെങ്കിൽ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് പിസ്സ പുള്ളി ചെയ്തത്.
പിസ്സ വിജയ് സേതുപതിനെ വെച്ച് പിസ്സയിലേക്കാണ് ചെയ്തത്.
വിജയ് സേതു വെച്ചിട്ട് കാർത്തിക് സുബ്ബരാജ് എക്സിക്യൂട്ട് ചെയ്യുന്നത്.